We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത നാളെ സ്വകാര്യ ബസ്സുകളുടെ പണിമുടക്കാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. ഇന്ന് വൈകിട്ട് സ്വകാര്യ ബസ് ഉടമകളും സംസ്ഥാന സർക്കാരും തമ്മിൽ ഒരു ചർച്ചയുണ്ടായിരുന്നു. സ്വകാര്യ ബസ്സുകളുടെ പ്രധാന ആവശ്യം വിദ്യാർത്ഥികളുടെ കൺസെഷൻ നിരക്ക് 5 രൂപയായി വർദ്ധിപ്പിക്കണം എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകാത്തതിനെ തുടർന്ന് നാളെ, അതായത് ജൂലൈ മാസം ഈ 8-ാം തീയതി കേരളത്തിലാകമാനം അവർ സ്വകാര്യ ബസ് ഉടമകൾ പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്ത തന്നെയാണ്. അതോടൊപ്പം തന്നെ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല പണിമുടക്കുണ്ട് എന്നും ഇപ്പോൾ സ്വകാര്യ ബസ് ഉടമകൾ അറിയിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും നാളെ അവധി ഉണ്ടാകുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നാളെ KSRTC അടക്കമുള്ള ബസ്സുകൾ സർവീസ് നടത്തുന്നു. അതോടൊപ്പം തന്നെ സർക്കാർ അനുകൂല ബസ് ഉടമകളും നാളെ സമരത്തിനില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ സ്കൂളുകളൊക്കെ തന്നെ പ്രവർത്തിക്കും, അവധി ഉണ്ടാവുകയില്ല എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. അപ്പോൾ എന്തായാലും നാളെ അവധിക്കുള്ള സാധ്യത വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ ഉൾപ്രദേശങ്ങളിൽ, അതായത് സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് മാത്രം വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്ക് നാളെ അവധി ഉണ്ടാകും. പല സ്കൂളുകളും അങ്ങനെ ബസ്സിൽ വരുന്ന, സ്വകാര്യ ബസ്സിൽ വരുന്ന വിദ്യാർത്ഥികൾ ബുദ്ധിമുട്ടാണെങ്കിൽ വരേണ്ടതില്ല എന്നൊക്കെ പല സ്കൂളുകളിലും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കാൽനടയായി വരുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നാളെ പണിമുടക്ക് യാതൊരു കാരണവശാലും ബാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പല സ്കൂളുകളും ചില വിദ്യാർത്ഥികൾക്ക് അവധി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും ഇതിലൂടെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. അപ്പോൾ എന്തായാലും മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി കാത്തിരിക്കുക. ബൈ.